Welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലക് ചീര വെച്ചിട്ടുള്ള ഒരു പൊറാട്ടയാണ്. അത് എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പാലക്ക് ചീരയുടെ ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. പാലക് ചീര ചപ്പാത്തിയാണ്. അപ്പോൾ പാലക്കൊക്കെ നന്നായിട്ട് ഒരു 150 ഗ്രാം പാലക് ചീര എടുക്കുക. ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിക്ക്. ഇത് നമ്മൾ നന്നായി കുറേ പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട ഇതെല്ലാം ചേർക്കുമ്പോൾ നമ്മൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് എപ്പോഴും ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 2 സ്പൂണ് കടലപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ 1 സ്പൂണ് മുളക് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മളതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 സ്പൂണ് നെയ്യ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പിടി ചീരയാണ് എടുത്തേക്കുന്നത്. അത് അരിഞ്ഞ് വന്നപ്പോൾ ഇനി അതിൽ നമ്മൾ ആദ്യം കുറച്ചിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചീര ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ നനവ് ഉണ്ടാവും. എന്നിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നെയ്യും എല്ലാം കൂടി ചേർന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ജീരകത്തിൻ്റെ എല്ലാത്തിൻ്റെ നല്ലൊരു മണമാണ്. ഇതിൽ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇതിൽ അജ്വായിൻ ചേർക്കും, അതായത് അയമോദകം അത് ചേർക്കും. നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് അജ്വായിൻ ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്തിട്ടില്ല, ഇവിടെ വല്ലാണ്ട് അത് ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണം അത് ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ബാക്കി ചീര കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. നമ്മളെല്ലാം മാവൊക്കെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കുറേശ്ശെ എടുക്കാം. ഓരോ ഉരുളകളാക്കി എടുക്കാം. നമുക്ക് കുറച്ച് പൊടിയിടാം. നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് പരത്തിയെടുക്കാം. കുറച്ച് നമുക്കതിങ്ങനെ സ്റ്റിക്കി ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ പരത്തിയെടുത്താൽ ഇനി നമ്മളതിൻ്റെ മീതിക്ക് കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തതാണ് ഇത്. നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇങ്ങനെ ഇങ്ങോട്ടും മടക്കാം, ഇവിടേക്കും മടക്കാം. അതിൻ്റെ മീതെ നെയ്യ് കുറച്ചും കൂടി ആക്കി കൊടുക്കാം. ഇവിടേക്ക് മടക്കാം, ഇവിടേക്ക് മടക്കാം. ഇനി അത് ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. സ്ക്വയറിൽ വേണമെങ്കിൽ സ്ക്വയറിലാക്കാം, എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പരത്തിയെടുക്കാം. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പരത്താൻ. ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം ഓരോന്നോരോന്ന്. ഓരോ പൊറോട്ടയും ചുട്ടെടുക്കാം. കുറച്ച് നമുക്ക് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം രണ്ട് വശവും നല്ലോണം നമുക്ക് മൊരിച്ചെടുക്കാം. ഇവിടെ ആദ്യത്തെ പൊറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പൊറോട്ടയും നമ്മൾ ചുട്ടെടുക്കാം. കൂടെ ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല 3 എണ്ണം മതി. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില നല്ലോണം വഴറ്റി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വാടി വന്നിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തേക്കണത്. ഒരു കളറിനും അധികം എരിവില്ലാത്തതല്ലേ. പിന്നെ എരിവിന് നമ്മൾ വറ്റൽമുളകും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അതുപോലെ ഇത്ര വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി വന്നതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ ചമ്മന്തിയും അരച്ചെടുത്തു, പൊറാട്ടയും ചുട്ടെടുത്തു. നല്ല ടേസ്റ്റാണ്. നല്ല ഇങ്ങനെ പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചുട്ട് മടുക്കുമ്പം ഇതേപോലൊരു പൊറോട്ടയൊക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കൂ കേട്ടോ. എല്ലാവരും ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.